ഹലോ, നമസ്കാരം. Welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് റീ രജിസ്ട്രേഷനാണ്. റീ രജിസ്ട്രേഷനെ കുറിച്ചിട്ട് മുൻപും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും പലർക്കും കൺഫ്യൂഷൻസ് ആണ്, പലരും ഇപ്പോഴും ചെയ്തിട്ടില്ല റീ രജിസ്ട്രേഷൻ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, IGNOU യൂണിവേഴ്സിറ്റിയിൽ നിലവിൽ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനുള്ള സെക്കൻഡ് ഇയറിലോട്ടുള്ള റീ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. സോ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു അഡ്മിഷൻ പ്രൊസീജിയർ റീ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ അവരുടെ ആ ഒരു വർഷം നഷ്ടപ്പെടും, പോയി കിട്ടും. നമ്മൾ അത്രയും പഠിച്ചതെല്ലാം വേസ്റ്റ് ആവും. പിന്നെ നെക്സ്റ്റ് ഒരു ഇയർ വന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് വീണ്ടും ആ ഒരു പ്രൊസീജിയർ ചെയ്തിട്ട് ഈ ജോയിൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതെന്തുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീ രജിസ്ട്രേഷൻ എന്താണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. മറ്റൊന്നുമല്ല, നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത് ഇപ്പോൾ ഒരു 6 മന്ത് സെമസ്റ്റർ വൈസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഫീയും കാര്യങ്ങളെല്ലാം എടുത്ത് അഡ്മിഷൻ എടുക്കുന്നത് 6 മന്തിലോട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇയർ വൈസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ അഡ്മിഷൻ എടുക്കുന്നത് ഒരു ഫസ്റ്റ് ഇയറിലോട്ടുള്ള അഡ്മിഷനും കാര്യങ്ങളും മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്, ഫീയും കാര്യങ്ങളും മാത്രമാണ് നിങ്ങൾ അടയ്ക്കുന്നത്. ആ ഒരു ഫസ്റ്റ് ഇയർ കഴിഞ്ഞു എക്സാമൊക്കെ എഴുതി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ഇയറിലോട്ട്, നമ്മുടെ സെക്കൻഡ് ഇയറിലോട്ടുള്ള ഫീയും കാര്യങ്ങളൊക്കെ എടുത്ത് സെക്കൻഡ് ഇയറിലോട്ടുള്ള ആ ഒരു അഡ്മിഷൻ നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുണ്ട്. ആ ഒരു പ്രൊസീജിയറിനെയാണ് നമ്മൾ റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ എന്താവും, നമ്മൾ ആ ഫസ്റ്റ് ഇയറിൽ പഠിച്ചത് അത്രയും വേസ്റ്റ് ആവും, നമുക്ക് സെക്കൻഡ് ഇയറിൽ പഠിക്കാനും പറ്റത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയിലോട്ട് പോകും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും ഡിലേ ആവരുത്. നിങ്ങൾ എക്സാമൊക്കെ എഴുതി അറ്റൻഡ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റീ രജിസ്ട്രേഷൻ സെക്കൻഡ് ഇയറിലോട്ടുള്ളത് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ കോൺടാക്ട് ചെയ്യുന്ന പലർക്കും ഉള്ള ഒരു കൺഫ്യൂഷനാണ് നമ്മൾ ഏത് ലാംഗ്വേജിലാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത്. മാത്രമല്ല പല സ്റ്റുഡൻസും ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനുമായിട്ട് ചേർന്ന് പഠിക്കാതിരിക്കാനുള്ള റീസണും അല്ലാന്നുണ്ടെങ്കിൽ ഏതൊരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുമ്പോഴും അവർക്കുള്ളൊരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിലായിരിക്കും ക്ലാസ്സുകളൊക്കെ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് അവർക്കത് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ലാംഗ്വേജ് ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്കത് കുറച്ചും കൂടി ബുദ്ധിമുട്ടായിരിക്കും ഇംഗ്ലീഷ് ലാംഗ്വേജിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ മലയാളം കംഫർട്ടബിൾ ആയിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ ക്ലാസ്സുകൾ അത്രയും കംഫർട്ടബിൾ ആവില്ല. അപ്പോൾ നിങ്ങളടുത്ത് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ കൊടുക്കുന്ന ക്ലാസ്സുകൾ ഫുള്ളി മലയാളത്തിലായിരിക്കും. മലയാളത്തിലാണ് നമ്മൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇംഗ്ലീഷിലും എക്സാമൊക്കെ എഴുതാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലും കംഫർട്ടബിൾ ആക്കി ഫ്ലെക്സിബിൾ ആക്കിയിട്ട് മാത്രമാണ് നിങ്ങളെ പഠിപ്പിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷനേ വേണ്ട. ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നേരെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലോട്ട് വിളിക്കുക, ജോയിൻ ചെയ്യുക, അഡ്മിഷൻ എടുക്കുക, കാര്യങ്ങളൊക്കെ സെറ്റാക്കുക. ഓക്കെ, ഇപ്പോൾ നിലവിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ഒരു ഓഫർ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്ന നമ്മുടെ സ്റ്റുഡൻസിന് നമ്മൾ 50%, 50% ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യുക. ആ ഒരു 50% ഓഫർ നിങ്ങൾക്കും കിട്ടട്ടെ, അതിനുവേണ്ടി നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഫീയും കുറച്ചും കൂടെ അഫോർഡബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നല്ല രീതിക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ പഠിച്ചെടുക്കാനും പറ്റും. Because നമ്മൾ കൊടുക്കുന്നത് ആപ്പ് ത്രൂ ഉള്ള ക്ലാസ്സുകളാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മെൻ്റൽ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടായിരിക്കും, അസൈൻമെൻറ്റ് സൊല്യൂഷൻ ഉണ്ടായിരിക്കും, മലയാളത്തിൽ നമ്മൾ ക്ലാസ്സുകൾ തരുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും A to Z നിങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചു തരുന്നുണ്ട്, ഒരു ഫുൾ ടൈം അസിസ്റ്റൻസോട് കൂടിയിട്ട്. IGNOU ഫസ്റ്റ് ഇയറിൽ നമ്മൾ കൊടുക്കുന്ന കോഴ്സുകൾ, UG കോഴ്സുകൾ BCom, BBA, BA English, BA Sociology, BA Psychology, BCom ഇത്രയും കോഴ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആൻഡ് PG കോഴ്സുകളായിട്ട് MA English, MA Psychology, MCom ഇത്രയും കോഴ്സുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഇയറിലാണ് കേട്ടോ. സെക്കൻഡ് ഇയറിലോട്ട് വരുമ്പോൾ BA English, BA Sociology, BA Psychology, BCom and PG കോഴ്സുകളായിട്ട് MCom, MA English, MA Psychology ഇത്രയും കോഴ്സുകളാണ് നമ്മൾ ആപ്പ് ത്രൂ കൊടുക്കുന്നത്. മെൻ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും, അസൈൻമെൻറ്റ് സപ്പോർട്ട് ഉണ്ടായിരിക്കും, സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇനിയിപ്പോൾ റീ രജിസ്ട്രേഷൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ, ഒറ്റയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒട്ടും ഭയപ്പെടേണ്ട, നേരെ നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ കോൺടാക്ട് ചെയ്യുക. Because once ഒരു തെറ്റ് നമ്മുടെ റീ രജിസ്ട്രേഷനിൽ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പേയ്മെൻറ്റ് ഇഷ്യൂസും റീഫണ്ട് ഇഷ്യൂസൊക്കെ ആയിട്ട് നമ്മൾ കുറേ പാടുപെടും. അപ്പോൾ അത്രയും നിങ്ങൾ കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിന് ലിങ്ക് കൊടുക്കുന്നുണ്ട്, ജോയിൻ ചെയ്യുക. അതിലൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ വരും കേട്ടോ. Thank you.